നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. രാജ്യത്ത് പ്രഖ്യാപിച്ച ലോക്ക്ഡൌൺ കാലാവധി തീരുന്ന ഇന്ന് രാജ്യം മുഴുവൻ പ്രതീക്ഷയോടെയാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾക്കായി കാതോർത്തിരുന്നത്. സമാനമായി ഏറെ പ്രതീക്ഷകളോടെ കാത്തിരുന്ന പ്രധാനമന്ത്രിയുടെ അഭിസംബോധനയിലും പ്രവാസികൾക്ക് നിരാശ മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. പ്രവാസികളുടെ മടങ്ങിവരവ്, കുടിയേറ്റ തൊഴിലാളികളുടെ നാട്ടിലേക്കുള്ള തിരിച്ചുപോക്ക് എന്നിവ സംബന്ധിച്ച് ഒരു പരാമർശവും പ്രധാനമന്ത്രി നടത്തിയിരുന്നില്ല. പ്രവാസികൾക്ക് വൈദ്യസഹായം ഉറപ്പാക്കാനോ വിദേശ രാജ്യങ്ങളുമായി സഹകരിച്ചുള്ള മറ്റ് നടപടികളെക്കുറിച്ചോ പ്രധാനമന്ത്രിയുടെ അഭിസംബോധനയിൽ ഒന്നുമില്ലാതിരുന്നത് വളരെ വളരെയേറെ നിരാശയോടെയാണ് വിദേശ ഇന്ത്യക്കാർ നോക്കിക്കാണുന്നത്. പ്രവാസികളെ തിരികെ കൊണ്ടുവരാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധിക്കില്ലെന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ ആദ്യം മുതൽക്കേ സ്വീകരിച്ചു വരുന്നത്. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിലും കേന്ദ്രത്തിന്റെ നിലപാട് ശരിവച്ചുകൊണ്ടാണ് ഉത്തരവ് പുറത്തിറക്കിയത്. എന്നാൽ രോഗികൾ, വയോധികർ, സന്ദർശക വിസകളിലും ഹ്രസ്വകാല സന്ദർശനങ്ങൾക്കായും ഗൾഫ് രാജ്യങ്ങളിലെത്തി അവിടെ കുടുങ്ങിപ്പോയവർ എന്നിവരെയെങ്കിലും പ്രത്യേക വിമാനം അയച്ച് തിരികെ എത്തിക്കണമെന്ന ആവശ്യം ശക്തമായി തന്നെ നിലനിൽക്കുകയാണ്. എല്ലാ അന്താരാഷ്ട്ര ആരോഗ്യ മാനദണ്ഡങ്ങളും പാലിച്ച് ഇവരെ തിരികെ എത്തിക്കണമെന്നും പരിശോധനയും ക്വാറന്റൈനും അടക്കമുള്ള കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ നിർവഹിക്കാമെന്ന് കാണിച്ച് ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രിക്ക് കത്തയക്കുകയുണ്ടായിരുന്നു. പ്രവാസികളുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ നടത്താൻ ഉദ്ദേശിക്കുന്ന ഇടപെടലുകളെക്കുറിച്ച് പ്രധാനമന്ത്രി ഇന്നത്തെ അഭിസംബോധനയിൽ സംസാരിക്കുമെന്നായിരുന്നു പ്രവാസികൾ പ്രതീക്ഷിച്ചിരുന്നത്. അതാണ് ആസ്ഥാനത്തായത്. മടങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രവാസികളെ തിരികെ കൊണ്ടുപോകാൻ തയ്യാറാവാത്ത രാജ്യങ്ങളുമായുള്ള തൊഴിൽ ധാരണാപത്രങ്ങളിൽ നിന്ന് പിന്മാറുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് UAE അറിയിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഭാവിയിൽ ഈ രാജ്യങ്ങളിൽ നിന്നുള്ള റിക്രൂട്ട്മെന്റ് ക്വാട്ട വെട്ടിക്കുറയ്ക്കുമെന്നും UAE പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇതിനു പുറമെ മടങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രവാസികളിൽ രോഗമില്ലാത്തവരെ തിരികെ കൊണ്ടുവരാൻ എല്ലാ സഹായവും ചെയ്യുമെന്ന് ഇന്ത്യയിലെ UAE അംബാസിഡറും അറിയിച്ചിരുന്നുവെങ്കിലും ഇതും തൽക്കാലം സ്വീകരിക്കാനാവില്ലെന്നായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ പ്രതികരണം. വിവിധ വിദേശ രാജ്യങ്ങൾ ഗൾഫ് നാടുകളിൽ നിന്നടക്കം തങ്ങളുടെ പൗരന്മാരെ തിരികെ കൊണ്ടുപോകുന്നത് തുടരുന്ന സാഹചര്യത്തിൽ പ്രവാസികൾക്ക് തിരിച്ചടി മാത്രമാണ് ലഭ്യമാകുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.